Manjuthullikal മഞ്ഞുത്തുള്ളികൾ.
ക്രൈസ്തവ ഗാനലോകത്തെ പ്രതിഭാധനരെയും അവരുടെ ഗാനങ്ങളെയും പരിചയപ്പെടുത്തുന്ന Manjuthullikal എന്ന ഈ ഗാന ശുശ്രൂഷയിലേക്ക് Shalom TV യുടെ എല്ലാ പ്രേക്ഷകരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
Manjuthullikal മഞ്ഞുത്തുള്ളികൾ.
ഇന്ന് നമ്മളോട് അതിഥിയായി എത്തിയിരിക്കുന്നത് കമ്പങ്കോട് ഓൾ സെയിൻറ്റ്സ് മാർത്തോമ ഇടവകയുടെ വികാരി ബഹുമാനപ്പെട്ട സുനിൽ എം ജോൺ അച്ഛനാണ്. അച്ഛനെ ഈ ഗാന ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Manjuthullikal മഞ്ഞുത്തുള്ളികൾ.
ഉയർത്തിയിടും ഞാൻ എൻ്റെ കൺകൾ തുണയരുളും വൻഗിരിയിൽ, എൻ സഹായം വാനം ഭൂമി അഖിലം വാഴും യഹോവയിൽ. എൻ സഹായം വാനം ഭൂമി അഖിലം വാഴും യഹോവയിൽ. ഈ അതിമനോഹരമായ ഗാനം രചിച്ചിരിക്കുന്നത് ആരാണ്? ഇതിൻ്റെ വരികളുടെ അർത്ഥം എന്താണെന്ന് വിശദീകരിക്കാമോ?
കുമ്പനാട് സ്വദേശിയായിരിക്കുന്ന അന്നമാമാമൻ്റെ ഗാനമാണ്. അവർ പഠിക്കാൻ വളരെ സമർത്ഥയായിരുന്നു. ഒരു അധ്യാപികയായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് യേശു കർത്താവിനോടുള്ള സ്നേഹം കൂടിയിട്ട്, യേശു കർത്താവിനെ അവർ പ്രണയിച്ചപ്പോൾ, കർത്താവിനോടുള്ള ഇഷ്ടം കൂടിയപ്പം അവരവരുടെ ജോലി റിസൈൻ ചെയ്ത് മുഴുവൻ സമയ സുവിശേഷ പ്രവർത്തകയാകാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ദേശത്തിൻ്റെ പല ഭാഗങ്ങളിൽ, ഇന്ത്യക്ക് പുറത്തെ പല ഭാഗങ്ങളിലൊക്കെ പോയി കർത്താവിൻ്റെ വേല വളരെ ഭംഗിയായി നിർവഹിച്ചു. പ്രത്യേകിച്ച് അവരുടെ ഒരു പശ്ചാത്തലം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, മുൻ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള പോലെ ഒരു വീട്ടിൽ നിന്നൊക്കെ പുറത്താക്കപ്പെട്ടൊരു സ്ത്രീയാണ്. അപ്പോൾ തന്നെ ഈ ലോകത്തിലെ ആശ്രയമൊന്നും നമുക്ക് സഹായമാകയില്ല എന്ന ഒരു ബോധ്യത്തിൽ നിന്നൊക്കെ ആയിരിക്കാം ഈ സങ്കീർത്തനം ഈ ഒരു ഗാനം അവരെഴുതിയത്. 121-ാം സങ്കീർത്തനത്തെ ബേസ് ചെയ്താണ് ഈ ഒരു ഗാനം എഴുതിയിരിക്കുന്നത്. അതിനകത്ത് വരികൾ വളരെ സുന്ദരമാണ്. പ്രത്യേകിച്ച് ഒരു പഴയ നിയമ കോൺസെപ്റ്റിലൊക്കെ ദൈവം ഗിരികളിൽ വസിക്കുന്നു എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അവർ ആ വരികൾ അങ്ങനെ എഴുതിയിരിക്കുന്നത്. ഉയർത്തിടും ഞാൻ എൻ്റെ കൺകൾ തുണയരുളും വൻഗിരിയിൽ. അപ്പോൾ ഉയരങ്ങളിൽ നിന്നാണ് സഹായം വരുന്നത് എന്നുള്ളൊരു ചിന്തയുണ്ട്. മാത്രമല്ല, അതിൻ്റെ വരികളിലേക്കൊക്കെ പോകാമെങ്കിൽ നമുക്ക് വളരെ സുന്ദരമായി മനസ്സിലാക്കാൻ കഴിയുന്നത് ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുന്നില്ല, ഉറങ്ങുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ദൈവം, എൻ്റെ ദൈവം മയങ്ങാതെ ഉറങ്ങാതെ എന്നെ പരിപാലിക്കുന്നവനാണ്, അതുകൊണ്ട് എൻ്റെ ആശ്രയം അവനാണ് എന്ന് പറയുന്ന മനോഹരമായ ഒരു ഗാനമാണ് ഉയർത്തിടും ഞാൻ എൻ്റെ കൺകൾ എന്ന മനോഹരമായ ഗാനം.
ഈ ഗാനം നമുക്ക് ശ്രവിക്കാം.
ഉയർത്തിയിടും ഞാൻ എൻ്റെ കൺകൾ തുണയരുളും വൻകീരിയിൽ. ഉയർത്തിയിടും ഞാൻ എൻ്റെ കൺകൾ തുണയരുളും വൻകീരിയിൽ. എൻ സഹായം വാനം ഭൂമി അഖിലം വാഴും യഹോവയിൽ. എൻ സഹായം വാനം ഭൂമി അഖിലം വാഴും യഹോവയിൽ. ഉയർത്തിയിടും ഞാൻ എൻ്റെ കൺകൾ തുണയരുളും വൻകീരിയിൽ. ഇസ്രായേലിൻ കാവൽക്കാരൻ നിദ്രഭാരം തോന്നുന്നില്ല. ഇസ്രായേലിൻ കാവൽക്കാരൻ നിദ്രഭാരം തോന്നുന്നില്ല. യഹോവയൻ പാലകൻ താൻ ഇല്ലെനിക്ക് ഖേദമൊട്ടും. യഹോവയൻ പാലകൻ താൻ ഇല്ലെനിക്ക് ഖേദമൊട്ടും. ഉയർത്തിയിടും ഞാൻ എൻ്റെ കൺകൾ തുണയരുളും വൻകിരിയിൽ. ശോഭയേറും പോരിയിൽ തീരമതിൽ ചേർത്തിടും ഞാൻ. ശോഭയേറും സ്വർപ്പോരിയിൽ തീരമതിൽ ചേർത്തിടും ഞാൻ. ശോഭിത പൂരത്തിൻ വാതിൽ എൻ മുൻപിൽ ഞാൻ കണ്ടിടുന്നു. ശോഭിത പൂരത്തിൻ വാതിൽ എൻ മുൻപിൽ ഞാൻ കണ്ടിടുന്നു. ഉയർത്തിയിടും ഞാൻ എൻ്റെ കൺകൾ തുണയരുളും വൻകീരിയിൽ. വാനസേന ഗാനം പാടി വാണിടുന്ന സ്വർഗസിയോൻ. വാനസേന ഗാനം പാടി വാണിടുന്ന സ്വർഗസിയോൻ. ധ്യാനിച്ചിടും നേരമെൻ്റെ മാനസം മോദിച്ചിടുന്നു. ധ്യാനിച്ചിടും നേരമെൻ്റെ മാനസം മോദിച്ചിടുന്നു. ഉയർത്തിയിടും ഞാൻ എൻ്റെ കൺകൾ തുണയരുളും വൻകീരിയിൽ. ഉയർത്തിയിടും ഞാൻ എൻ്റെ കൺകൾ തുണയരുളും വൻകീരിയിൽ. എൻ സഹായം വാനം ഭൂമി അഖിലം വാഴും യഹോവയിൽ. എൻ സഹായം വാനം ഭൂമി അഖിലം വാഴും യഹോവയിൽ.
Manjuthullikal മഞ്ഞുത്തുള്ളികൾ.
സ്തോത്രം ശ്രീ മനുവേലനെ മഹേശനെ എന്ന അതിമനോഹരമായ വളരെ പ്രചാരം നേടിയൊരു ഗാനമാണല്ലോ. ഈ ഗാനം രചിച്ചതാരാണ്? ഇതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ക്രൈസ്തവ ഗാനലോകത്തെ കുലപതിയായിരുന്ന KV Simon സാറിൻ്റെ മനോഹരമായ ഒരു ഗാനമാണ് സ്തോത്രം ശ്രീ മനുവേലനെ മഹേശനെ എന്ന ഗാനം. അദ്ദേഹം ഒരു ഭാഷാ പണ്ഡിതനായിരുന്നു. പണ്ഡിതോചിതമായ അനേക ഗാനങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യവും അറിവും അനുഭവവും ഭക്തിയുമൊക്കെ സമന്വയിപ്പിച്ച് ധാരാളം ഗാനങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യവും ഭക്തിയും അനുഭവവുമൊക്കെ സമന്വയിപ്പിച്ച ഒരു മനോഹരമായ ഗാനമാണ് സ്തോത്രം ശ്രീ മനുവേലനെ എന്നത്.
ഈ ഗാനത്തിലെ വരികൾ എന്താണ് അർത്ഥമാക്കുന്നത്?
ഈ ഗാനം എല്ലാവർക്കും ഏറെ ഇഷ്ടപ്പെടുന്നൊരു ഗാനമാണ്. ഈ ഗാനത്തിലൂടെ അദ്ദേഹം അർത്ഥമാക്കുന്നത്, എൻ്റെ ജീവനായ നാഥ മഹേശ സ്തോത്രം, മനുഷ്യനെ തേടി ഭൂമിയിൽ വന്ന നാഥ, പിതാവായ ദൈവം ഉച്ചരിച്ച ആദി വേദധ്വനിയായ മഹേശ, മനുഷ്യ മക്കളാൽ സമ്മാനിക്കപ്പെട്ടവനെ, മാനിക്കപ്പെടുവാൻ തക്ക രൂപത്തിൽ ഉള്ളവനെ, ദൂതന്മാർ ആദരവോടെ പാടി വാഴ്ത്തുന്നവനെ, ജീവകൃപയാകുന്ന ജലം ചൊരിഞ്ഞ ജീവവർഷ മേഘമേ, സ്വന്ത രക്തം ചൊരിഞ്ഞ് അത്ഭുതകരമായി എന്നെ വീണ്ടെടുത്തവനെ, മനുഷ്യ മക്കൾക്ക് നീ നല്ലവനാണ് എന്ന അർത്ഥത്തിൽ അദ്ദേഹം എഴുതിയ ഒരു മനോഹരമായ ഗാനമാണ്. നീ എന്നും മാനിക്കപ്പെടുവാൻ തക്കതായ യോഗ്യതയുള്ളവനാണ്, നിൻ്റെ നാമം എന്നും മഹനീയമാണ്, പൂജിതമാണ് എന്നൊക്കെ അർത്ഥം വരുന്ന ഒരു വളരെ മനോഹരമായ ഗാനമാണ് സ്തോത്രം ശ്രീ മനുവേലനെ എന്ന ഗാനം.
ഈ ഗാനം
സ്തോത്രം ശ്രീ മനുവേലനെ മമ ജീവനെ മഹേശനെ. സ്തോത്രം ശ്രീ മനുവേലനെ മമ ജീവനെ മഹേശനെ. പാർത്തലത്തിൽ പരിശ്രയമായി പാരിൽ വന്ന നാഥനെ മമ ജീവനെ മഹേശനെ. സ്തോത്രം ശ്രീ മനുവേലനെ മമ ജീവനെ മഹേശനെ. സാദരമാം ദൂതഗണം ഗീതം പാടി വാഴ്ത്തിടും മമ ജീവനെ മഹേശനെ. സ്തോത്രം ശ്രീ മനുവേലനെ മമ ജീവനെ മഹേശനെ. ജീവകൃപാ ജലം ചൊരിയും ജീവവർഷമേഘമേ മമ ജീവനെ മഹേശനെ. സ്തോത്രം ശ്രീ മനുവേലനെ മമ ജീവനെ മഹേശനെ. താവകമാം നാമമഹോ ഭാവനീയമാം സദാ മമ ജീവനെ മഹേശനെ. സ്തോത്രം ശ്രീ മനുവേലനെ മമ ജീവനെ മഹേശനെ. സ്തോത്രം ശ്രീ മനുവേലനെ മമ ജീവനെ മഹേശനെ.
Manjuthullikal, മഞ്ഞുത്തുള്ളികൾ.
വാഴ്ത്തുന്നെൻ യേശുരാജനെ സർവകാലവും കീർത്തിക്കുന്നു വൻകൃപകൾ നന്ദിയോടെന്നും. ഈ അതിമനോഹരമായ കർത്താവിനെ വാഴ്ത്തി പുകഴ്ത്തുന്ന ഈ ഗാനത്തിൻ്റെ രചയിതാവാരാണ്? ഇതിൻ്റെ വരികൾ എന്താണ് നമ്മളോട് സംസാരിക്കുന്നത്? ഒന്ന് വിശദീകരിക്കാമോ?
മലബാറിലെ കൊടക്കൽ ദേശത്തെ ഒരു പട്ടാള ഉദ്യോഗസ്ഥനായിരുന്ന ചാൾസ് തേറയിലിൻ്റെയും റേച്ചൽ തേറയുടെയും മകനായി 1926 ക്രിസ്മസിൻ്റെ പിറ്റേ ദിവസം ജനിച്ച ആളാണ് TC Joshua. അദ്ദേഹത്തിന് 1.5 വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ചുപോയി. പിന്നീട് അദ്ദേഹം വല്യപ്പച്ചനോടും വല്യമ്മച്ചോടും ഒപ്പമാണ് വളർന്നത്. അവരദ്ദേഹത്തെ വളരെ ഭക്തിയിലൊക്കെയാണ് വളർത്തിയത്. അദ്ദേഹം പാടാനൊക്കെ ഒരല്പം കഴിവുള്ള ആളായിരുന്നുകൊണ്ട് അന്നത്തെ പള്ളിയിലെ ഗായക സംഘത്തിലൊക്കെ അദ്ദേഹത്തിന് പാടാനായിട്ടൊക്കെയുള്ള അവസരം ലഭിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ വളരെ നിരാശയും അസ്വസ്ഥതകളും ഒക്കെ നിറഞ്ഞു. അങ്ങനെ അദ്ദേഹം ജീവിതം അവസാനിപ്പിക്കാനായിട്ട് ആഗ്രഹിച്ചിരുന്നു. ഒരു ആത്മഹത്യാ പ്രേരണയൊക്കെ നടത്തിയ ആളാണ് TC Joshua. അദ്ദേഹം അന്നത്തെ അറിവ് വെച്ച് മുട്ടസൂചി വിഴുങ്ങിയാൽ മരിക്കും, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ അപ്പം വയറ് കീറും, മരിക്കും എന്നുള്ളൊരു ചിന്ത അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ മുട്ടസൂചിയൊക്കെ വിഴുങ്ങി, പക്ഷേ ഒന്നും നടന്നില്ല. അങ്ങനെ നിരാശയിൽ കഴിഞ്ഞുകൂടുന്ന കാലത്തിലാണ് അദ്ദേഹം കുഞ്ഞപ്പി ഉപദേശിയുടെ പ്രസംഗമൊക്കെ കേട്ട് മാനസാന്തരത്തിൻ്റെ രക്ഷയുടെ അനുഭവത്തിലൊക്കെ വന്നത്. പിന്നീട് അദ്ദേഹം ഒരു കർത്താവിൻ്റെ വേലക്കാരനായിട്ട് പ്രവർത്തിച്ചു. 1954 തലസ്ഥാന നഗരിയിൽ താമസിക്കുന്ന സമയത്ത് വളരെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും എല്ലാം വന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ രോഗിയായി. ആശ്വാസം ഒരു മനുഷ്യൻ പോലും അടുത്തില്ലാതെ വളരെ ദുഃഖിതനായിട്ടൊക്കെ കഴിയുന്ന സമയം, ഈ കാര്യങ്ങളെല്ലാം ഓർത്ത് മനസ്സ് നീറിപ്പോഞ്ഞ കാലത്തിൽ അദ്ദേഹം പരിശോധനകളെല്ലാം മാറിക്കിട്ടേണ്ടതിന് ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവസന്നിധിയിൽ മുട്ടിപ്പായി പ്രാർത്ഥിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്ന വരികളാണ്, അദ്ദേഹത്തിന് ദൈവം കൊടുത്ത വരികളാണ്: പരിശോധനകൾ തീർത്തക്കരെ പരിശുദ്ധൻ അന്തികെ പരിചോട് ചേരുവാൻ കൂട്ടുകാരാരുമില്ലെനിക്കാശ്വാസമായി, എനിക്കില്ലാശ്വാസമായി, കർത്തനേശുവിൻ സഹിത്വമുള്ള ഞാൻ ഈ ക്ഷോണിയിൽ എന്ത് ക്ഷീണിപ്പാൻ, ഈ പാരിൽ എന്ത് ക്ഷീണിപ്പാൻ, എന്നേശുരാജനെ സ്തുതിക്കുമെന്ന് തുടങ്ങുന്ന മനോഹരമായ ഗാനം അങ്ങനെയാണ് പുറത്തു വന്നത്. എല്ലാ ക്രൈസ്തവർക്കും എല്ലാ സമയത്തും കർത്താവിനെ പാടി സ്തുതിക്കാൻ കഴിയുന്ന ഒരു സ്തോത്രഗീതം കൂടിയാണ് ഈ ഗാനം.
ഈ ഗാനം നമുക്ക് ശ്രവിക്കാം.
വാഴ്ത്തുന്നേ എന്നേശുരാജനെ സർവകാലവും കീർത്തിക്കുന്നുവൻ കൃപകളോർത്തു നന്ദിയായി വാഴ്ത്തുന്നേ എന്നേശുരാജനെ കീർത്തിക്കുന്നുവൻ കൃപകളോർത്തു നന്ദിയായി വാഴ്ത്തുന്നേ എന്നേശുരാജനെ.
എൻ പാപം പേറി വൻ ക്രൂശിലേറി, എൻ പാപം പേറി വൻ ക്രൂശിലേറി, എൻ ശാപം തീർത്തു നീ നിൻ ശാപമൃത്യുവാൽ, എൻ ശാപം തീർത്തു നീ നിൻ ശാപമൃത്യുവാൽ. എന്നെ വീണ്ടെടുത്ത സ്നേഹദീപമേ, ദൈവസ്നേഹദീപമേ, എന്നെ വീണ്ടെടുത്ത സ്നേഹദീപമേ, ദൈവസ്നേഹദീപമേ, സ്വന്തമാക്കിയ നിൻ സ്നേഹമോർത്തു ഞാൻ പാടും ജീവനാളെല്ലാം. സ്വന്തമാക്കിയ നിൻ സ്നേഹമോർത്തു ഞാൻ പാടും ജീവനാളെല്ലാം. വാഴ്ത്തുന്നേ എന്നേശുരാജനെ സർവകാലവും, കീർത്തിക്കുന്നു വൻ കൃപകളോർത്തു നന്ദിയായി വാഴ്ത്തുന്നേ എന്നേശുരാജനെ, കീർത്തിക്കുന്നു വൻ കൃപകളോർത്തു നന്ദിയായി വാഴ്ത്തുന്നേ എന്നേശുരാജനെ. മരുവാസമാകവേ ആശ്വാസമേതുമേ, മരുവാസമാകവേ ആശ്വാസമേതുമേ, കാണാതുഴന്നു ഞാൻ പാരം തളർന്നിതാ, കാണാതുഴന്നു ഞാൻ പാരം തളർന്നിതാ. കൂട്ടുകാരും ഇല്ലാശ്വാസമായി എനിക്കില്ലാശ്വാസമായി, കൂട്ടുകാരും ഇല്ലാശ്വാസമായി എനിക്കില്ലാശ്വാസമായി. കർത്തനേശുവിൻ സഖിത്വമുള്ള ഞാൻ എന്തു പാരിൽ ക്ഷീണിപ്പാൻ, കർത്തനേശുവിൻ സഖിത്വമുള്ള ഞാൻ എന്തു പാരിൽ ക്ഷീണിപ്പാൻ. വാഴ്ത്തുന്നേ എന്നേശുരാജനെ സർവകാലവും, കീർത്തിക്കുന്നു വൻ കൃപകളോർത്തു നന്ദിയായി വാഴ്ത്തുന്നേ എന്നേശുരാജനെ, കീർത്തിക്കുന്നു വൻ കൃപകളോർത്തു നന്ദിയായി വാഴ്ത്തുന്നേ എന്നേശുരാജനെ.
എന്നുള്ളമാകവേ പ്രിയനോടു ചേരുവാൻ, എന്നുള്ളമാകവേ പ്രിയനോടു ചേരുവാൻ, കൊതിച്ചിടുന്നധികമായി പൊന്മുഖം കാണുവാൻ, കൊതിച്ചിടുന്നധികമായി പൊന്മുഖം കാണുവാൻ. എന്നെൻ കണ്ണുനീരകന്നു വാഴും ഞാൻ, പിന്നിലങ്ങു വാഴും ഞാൻ. എന്നെൻ കണ്ണുനീരകന്നു വാഴും ഞാൻ, പിന്നിലങ്ങു വാഴും ഞാൻ. ആ സ്വർഗീയ ദിനം എന്നു കാണും ഞാൻ, നാഥ എന്നു കാണും ഞാൻ. ആ സ്വർഗീയ ദിനം എന്നു കാണും ഞാൻ, നാഥ എന്നു കാണും ഞാൻ. വാഴ്ത്തുന്നേ എന്നേശുരാജനെ സർവകാലവും, കീർത്തിക്കുന്നുവൻ കൃപകളോർത്തു നന്ദിയായി വാഴ്ത്തുന്നേ എന്നേശുരാജനെ, കീർത്തിക്കുന്നുവൻ കൃപകളോർത്തു നന്ദിയായി വാഴ്ത്തുന്നേ എന്നേശുരാജനെ. നിൻ സന്നിധാനത്തിൽ സന്തോഷമെൻ ബലം, നിൻ സന്നിധാനത്തിൽ സന്തോഷമെൻ ബലം, നിൻ മുഖകാന്തിയാലെന്നും നിത്യാനന്ദം, നിൻ മുഖകാന്തിയാലെന്നും നിത്യാനന്ദം. ഹായൻ പ്രിയൻ കൂടെ ചേർന്നു വാഴും ഞാൻ, അങ്ങു ചേർന്നു വാഴും ഞാൻ. ഹായൻ പ്രിയൻ കൂടെ ചേർന്നു വാഴും ഞാൻ, അങ്ങു ചേർന്നു വാഴും ഞാൻ. ആ ദൈവമഹത്വനാളടുത്തിതാ, ദൈവനാളടുത്തിതാ. ആ ദൈവമഹത്വനാളടുത്തിതാ, ദൈവനാളടുത്തിതാ. വാഴ്ത്തുന്നേ എന്നേശുരാജനെ സർവകാലവും, കീർത്തിക്കുന്നുവൻ കൃപകളോർത്തു നന്ദിയായി വാഴ്ത്തുന്നേ എന്നേശുരാജനെ, കീർത്തിക്കുന്നുവൻ കൃപകളോർത്തു നന്ദിയായി വാഴ്ത്തുന്നേ എന്നേശുരാജനെ.
Manjuthullikal, മഞ്ഞുത്തുള്ളികൾ.
മാനവകുലത്തെ പാപത്തിൽ നിന്ന് രക്ഷിക്കുവാനായി സ്വന്തം ജീവൻ കൊടുത്ത യേശു കർത്താവിനോട് ചേർന്ന് നമുക്കും ജീവിക്കാം. ഇന്നത്തെ ഈ എപ്പിസോഡിലെ ഗാനങ്ങൾ ഏവർക്കും അതിനുതകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും കുറേ നല്ല ഗാനങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.
എന്നെ വീണ്ടെടുത്ത സ്നേഹദീപമേ, ദൈവസ്നേഹദീപമേ, എന്നെ വീണ്ടെടുത്ത സ്നേഹദീപമേ, ദൈവസ്നേഹദീപമേ, സ്വന്തമാക്കിയ നിൻ സ്നേഹമോർത്തു ഞാൻ പാടും ജീവനാളെല്ലാം. സ്വന്തമാക്കിയ നിൻ സ്നേഹമോർത്തു ഞാൻ പാടും ജീവനാളെല്ലാം. വാഴ്ത്തുന്നേ എന്നേശുരാജനെ സർവകാലവും, കീർത്തിക്കുന്നു വൻ കൃപകളോർത്തു നന്ദിയായി വാഴ്ത്തുന്നേ എന്നേശുരാജനെ, കീർത്തിക്കുന്നു വൻ കൃപകളോർത്തു നന്ദിയായി വാഴ്ത്തുന്നേ എന്നേശുരാജനെ.